ഇന്നത്തെ സന്ധ്യാസന്ദേശത്തില് നിരന്തരം പറയാറുള്ള ഒരു ചെറിയ കാര്യം ഒന്നുകൂടി ആവർത്തിക്കാം. നമ്മുടെ TV ചാനലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ കാണുമ്പോൾ അത് ശ്രേഷ്ഠ ഭാരതമായാലും അതല്ല നല്ല ഗംഭീരമായിട്ടുള്ള ആ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ എടുത്താലും അങ്ങനെ ധാരാളം പരിപാടികൾ ഇന്ന് ചാനലുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യൂട്യൂബിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നെല്ലാം എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ചെറിയ കുട്ടികളെ കറക്റ്റായിട്ട് അവർക്ക് ഗൈഡൻസ് കൊടുത്ത് അവർക്ക് നല്ല രീതിയിൽ അറിവ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് കപ്പാസിറ്റി ഉണ്ടെന്നുള്ളത് തെളിയിക്കുന്ന പല പരിപാടികളും TV-യിൽ കാണാം. നല്ല നല്ല പണ്ഡിതരായിട്ടുള്ള ജഡ്ജിമാര് ഈ പരിപാടികൾ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് TV-ക്കാരെ ക്ഷണിക്കുന്ന വ്യക്തികൾ അതിഗംഭീരമായിട്ട് ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്രീഷിയേറ്റ് ചെയ്യുന്ന വരികൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ ചെറിയ കുട്ടികൾ മലയാളമോ ഇംഗ്ലീഷോ മറ്റു ഭാഷകളോ എഴുതാനും വായിക്കാനും പോലും അറിയാത്ത കുട്ടികൾ ഈ ഒന്നുകിൽ CD കേട്ട്, അല്ലെങ്കിൽ പെൻഡ്രൈവിൽ കേട്ട്, അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ സംഗീതാധ്യാപകൻ നൃത്താധ്യാപകൻ പറഞ്ഞു കൊടുത്തത് കേട്ട് കണ്ട് മാത്രം ഈ കുട്ടികൾ പഠിച്ച് സൂപ്പർ സിംഗറായിട്ടും സൂപ്പർ നൃത്തം അഭ്യസിക്കുന്നവരും അഭ്യസിപ്പിക്കുന്നവരും പ്രദർശിപ്പിക്കുന്നവരുമായിട്ടും പല പല കലകളിലും ടോപ്പായിട്ട് വരുന്നവരായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മുടെ മക്കളെയും എന്തൊക്കെയെങ്കിലും ആക്കണം. നമ്മുടെ പൈതൃകത്തിനാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഡാൻസ് കളിക്കുന്നതിനും നല്ല പാട്ട് പാടുന്നതും ആ പാട്ടൊക്കെ സംഗീതത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള ശാർങ്ങധരന്റെ സംഗീതരത്നാകരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഗീതം കുട്ടികൾ കമന്റ് ചെയ്യുന്നത്. അതുപോലെ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തു ഗംഭീരമായിട്ടാ ഒരു വലിയ വിഭാഗം യുവതലമുറ, ശിശു തലമുറ, ബാല്യകാലം കഴിയാത്ത തലമുറ, LKG UKGയിലും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും പഠിക്കുന്ന അല്ലെങ്കിൽ രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾ വിവരണാതീതമാം വിധത്തിൽ അവരുടെ കപ്പാസിറ്റികൾ കാണിക്കുമ്പോൾ സൂപ്പർ ജഡ്ജിമാർ പോലും ചൂളിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? നമ്മുടെ മക്കളെ കാര്യങ്ങൾ പഠിപ്പിക്കണം, നല്ല രീതിയിൽ പഠിപ്പിക്കണം. കോമ്പറ്റീഷന് വിടണമെന്നല്ല, കോമ്പറ്റീഷന് പോകാൻ പാകത്തിന് അവരെ എക്സ്പെർട്ടാക്കണം. അങ്ങനെ നമുക്ക് ഒരു തലമുറയെ കൊണ്ടുവരാൻ സാധിക്കണം. അവർ നാമം ജപിക്കണം. സഹസ്രനാമം കോമ്പറ്റീഷൻ ഉണ്ട്, ഭഗവത്ഗീത കോമ്പറ്റീഷൻ ഉണ്ട്, രാമായണം കോമ്പറ്റീഷൻ ഉണ്ട്, നല്ല എന്തൊക്കെ പൈതൃക കോമ്പറ്റീഷനുകളാണ് ഇപ്പോൾ ഉള്ളത്. ആ കോമ്പറ്റീഷനുകളിൽ അവരെ പങ്കെടുപ്പിക്കുക. ജയിക്കട്ടെ തോൽക്കട്ടെ, കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രസംഗ മത്സരമുണ്ട്, നൃത്ത മത്സരങ്ങളുണ്ട്, പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള പല പല കലകളുണ്ട്, കായികങ്ങളുണ്ട്. അതിലൊക്കെ പഠിപ്പിക്കാൻ പാകത്തിന് നമ്മുടെ മക്കളെ ചിത്രരചന പഠിപ്പിക്കണം. എന്തെല്ലാം നല്ല നല്ല ബിംബങ്ങൾ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ നമ്മുടെ മക്കളെ പഠിപ്പിക്കാനുണ്ട്. അതൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞ തലമുറ നമുക്ക് തന്നതിൽ ഒരു കുട്ട സാധനം, ഒരു കുട്ട അറിവ് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കണം. നിങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. കുട്ടികൾ മാത്രമല്ല പഠിക്കുക, അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് പഠിക്കണം. അത് മറ്റുള്ളവരെ പഠിപ്പിക്കണം. ആ കുടുംബം ആ വിഷയത്തിൽ തറവായിരിക്കണം. ഈ വീട്ടിൽ പോയാൽ വാസ്തുവിദ്യ പഠിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാവണം. ഈ വീട്ടിൽ പോയാൽ ഡാൻസ് പഠിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഡാൻസിൽ താല്പര്യമുള്ള വീടാണ്. ആ വീട്ടിൽ പോയാൽ സംസ്കൃത ശ്ലോക മത്സരം പഠിക്കാൻ സാധിക്കും. ആ വീട്ടിൽ പോയാൽ സംസ്കൃതം സംഭാഷണം നടത്തുന്ന വീടാണത് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇന്നലെ ഞാൻ പറഞ്ഞത് കായിക മത്സരങ്ങളെ കുറിച്ചാണ്. ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ TV തുറക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി നോക്കിയാൽ കാണാൻ സാധിക്കും, അത്രയും അധികം നമ്മുടെ പൈതൃകവും ആധുനികമായിട്ടുള്ള പലതും കൂടി ചേർത്ത് നമ്മുടെ കുട്ടികൾ അവരുടെ പ്രായത്തിനേക്കാൾ 10 ഇരട്ടി കപ്പാസിറ്റി തെളിയിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ആ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പൈതൃകവും ആധുനികവുമായിട്ടുള്ളത് ഒരുമിച്ച് ചേർത്ത് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം. സാധിക്കണം, സാധിക്കും നിങ്ങൾക്ക്. നമ്മൾ പ്രതികരിക്കാൻ പഠിച്ചു ശക്തമായിട്ട്, ഇനി പഠിപ്പിക്കാനും പഠിക്കണം, പഠിക്കാനും പഠിക്കണം. അതെല്ലാം കൂടി ഹൈന്ദവ ജനത അല്ലെങ്കിൽ ഭാരതീയ പൈതൃകത്തോട് ആദരണീയമായ ബഹുമാനമുള്ളവര് എല്ലാവരും, ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഉള്ളവരാണെങ്കിലും ശരി, നമുക്ക് നമ്മുടെ നാടിനെ തിരിച്ചു കൊണ്ടുവരണം. അത്യന്താധുനിക ലോകത്തിലേക്ക് ഭാരതം കാലുവെക്കുമ്പോൾ അതിപുരാതനമായ ഒന്നും നഷ്ടപ്പെടാതെ വേണം ആധുനികത സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് സന്ധ്യാ സന്ദേശത്തിലൂടെ നിങ്ങളെ അറിയിക്കുന്നു. പ്രണാമം.